ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ohms? 4 ohms 8 ohms തമ്മിലെ വ്യത്യാസം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. അപ്പോൾ നമ്മളിൽ പലരും ഒരു ആംപ്ലിഫയർ എങ്കിലും വാങ്ങിച്ചിട്ട് അതിൽ ഏതെങ്കിലും ഒരു സ്പീക്കറോ സബ് ഊഫറോ കണക്ട് ചെയ്തിട്ടായിരിക്കും ആഡിയോ ആസ്വദിക്കുന്നത്. എന്നാൽ ഈ സ്പീക്കറിന്റെയൊക്കെ ബാക്ക് സൈഡിൽ ohms എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എങ്കിലും അതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തത് കൊണ്ട് തന്നെ അതേപടി കണക്ട് ചെയ്ത് ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ എന്നെപ്പോലെ ohms എന്താണെന്ന് അറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ അറിയാൻ താല്പര്യപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളിവിടെ കമ്പയർ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് സ്പീക്കറുകളാണ്. ഒന്ന് 4 ohms impedance ഉള്ളതും മറ്റൊന്ന് 8 ohms impedance ഉള്ളതുമാണ്. ആദ്യമായിട്ട് എന്താണ് ഇമ്പിഡൻസ് എന്ന് നോക്കാം. ഒരു ആംപ്ലിഫയറിൽ നിന്നും വരുന്ന ഔട്ട്പുട്ടിൻ്റെ ആകെ തുകയാണ് ഇമ്പിഡൻസ്. ഇമ്പിഡൻസിനെ മലയാളത്തിൽ പ്രതിരോധം എന്നും പറയാനാകും. അതുകൊണ്ട് തന്നെ ഈ ഇമ്പിഡൻസ് കൂടുന്തോറും പ്രതിരോധം കൂടുകയാണ് എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് ഒരു 100 വാട്ട്സ് 4 ohms ആംപ്ലിഫയറിൽ 100 watts 8 ohms speaker connect ചെയ്ത് നോക്കാം. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എന്നാൽ ഈ ആംപ്ലിഫയറിൽ നിന്നും വരുന്നതിനേക്കാൾ സ്പീക്കറിൻ്റെ പ്രതിരോധം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആംപ്ലിഫയറിൻ്റെ ലോഡ് കുറയും. അതായത് ഈ സ്പീക്കറിനെ ചലിപ്പിക്കാൻ ഒരുപാട് പ്രതിരോധം ആവശ്യമില്ല. ആംപ്ലിഫയർ കൂടുതൽ പണിയെടുക്കേണ്ടി വരുന്നതുമില്ല. എന്നാൽ ഇങ്ങനെ കൊടുക്കുന്നത് വഴി ആംപ്ലിഫയറിൽ നിന്നും 100 വാട്ട്സാണ് വരുന്നതെങ്കിൽ അത് അതേപോലെ ഒരിക്കലും ഈ 100 വാട്ട്സ് സ്പീക്കറിൽ എത്തുന്നില്ല. സ്പീക്കറിൽ 100 വാട്ട്സ് കിട്ടേണ്ട സ്ഥാനത്ത് ഒരു 60 വാട്ട്സ് അല്ലെങ്കിൽ 70 വാട്ട്സ് മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആംപ്ലിഫയർ വളരെ കൂളായിട്ട് അധികം ഹീറ്റൊന്നും ആകാതെ വർക്ക് ചെയ്യുന്നതുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലാകാത്തവർ വീണ്ടും വീണ്ടും ഈ വീഡിയോ കാണുക. ഇനി നമുക്ക് തിരിച്ച് കൊടുത്തു നോക്കാം. ഇവിടെ നമ്മൾ 100 വാട്ട്സ് 8 ohms ആംപ്ലിഫയറിൽ 100 വാട്ട്സ് 4 ohms സ്പീക്കറാണ് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത്. 4 ohms സ്പീക്കറിന് പ്രതിരോധം കുറവായത് കൊണ്ട് തന്നെ ഈ സ്പീക്കർ പ്രവർത്തിക്കാൻ ആംപ്ലിഫയർ നല്ലപോലെ പണിയെടുക്കേണ്ടി വരും. ഇങ്ങനെ സംഭവിക്കുന്നത് വഴി ആംപ്ലിഫയറിൽ ഉപയോഗിച്ചിരിക്കുന്ന ആഡിയോ IC വളരെ പെട്ടെന്ന് തന്നെ ഹീറ്റായി ബേണാകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് TDA 2030 പോലുള്ള ICകളാണ് ആംപ്ലിഫയറിൽ ഉപയോഗിച്ചിരിക്കുന്നത് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ IC ബേണായി പോകുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു വഴി നമ്മൾ എപ്പോഴും ohms മാച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിലേ ആംപ്ലിഫയറിന് ലൈഫും ആഡിയോ ക്ലാരിറ്റി കൂടുതലായിട്ട് ലഭിക്കുകയുമുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.